Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വീക്കിലി എക്സ്പയറിക്ക് ശേഷം നമ്മുടെ നിഫ്റ്റി വളരെ നല്ല മുന്നേറ്റത്തോടു കൂടിയാണ് ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിൽ ആകെ മൊത്തം മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നിഫ്റ്റി ബാങ്കിലും അതുപോലെ തന്നെ സെൻസെക്സിലും ഒക്കെ തന്നെ പ്രധാനപ്പെട്ട ഓഹരികളിലൊക്കെ തന്നെ ഇന്ന് നല്ല രീതിയിലുള്ള മുന്നേറ്റം കണ്ട ദിവസമായിരുന്നു. ഏഹ് നിഫ്റ്റി ഇന്ത്യ- ഇന്ത്യൻ ഓഹരി വിപണിയുടെ പ്രധാനപ്പെട്ട ഇന്ത്യ ഓഹരി സൂചികയായിട്ടുള്ള നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എട്ടിലാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന് പറയുന്ന ഒരു ലോ സെറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റിൽ നിന്ന് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വരെ നിഫ്റ്റി പോവുകയുണ്ടായി. വളരെ വൊളട്ടൈലായിട്ടുള്ള സെഷനായിരുന്നു. ആ, പത്ത് മുന്നൂറിൻ്റെ പോയിൻറ്റിൻ്റെയൊക്കെ ഡിഫറൻസ് വന്നത് വെറും ആ, പന്ത്രണ്ട് മണിക്ക് ശേഷം തുടങ്ങിയ ആ ഒരു വൊളറ്റാലിറ്റി വളരെ ശക്തമായിട്ട് നീക്കത്തിനാണ് നിഫ്റ്റിയിൽ വഴിതെളിച്ചത്. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലേക്ക് പോയ നിഫ്റ്റി വീണ്ടും ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അമ്പതിലേക്ക് വരുന്നു. പിന്നീട് തിരിച്ച് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലായിരത്തി ഏഴ് അഞ്ഞൂ എഴുന്നൂറ്റി ആം, എഴുന്നൂറിന് മുകളിലേക്ക് വരുന്നു. സോ വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റമാണ് നമ്മളിന്ന് കണ്ടത്. ഏതായാലും ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് മുകളിലുള്ള ക്ലോസിംഗ് ആണ് നിഫ്റ്റിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലുകൾക്ക് മുകളിലാണ്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് അറുന്നൂറ്റി മു- മുകളിൽ വരികയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് വരെയുള്ളൊരു ഷോർട്ട് കവറിംഗ് റാലിയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിൽ നിന്നും വളരെ മുന്നേറ്റമുള്ള ഒരു ഷോർട്ട് കവറിംഗ് റാലി തന്നെയാണ് നമ്മളിന്ന് കണ്ടത്. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് വരെ നിഫ്റ്റി പോവുകയുണ്ടായി. അതിനുശേഷം പടിപടിയായി ഉയർന്ന് മീൻസ് ലാഭമെടുക്കലിന് വിധേയമായിട്ട് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എട്ടിലാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതേസമയം ഇന്നലെ പറഞ്ഞ നമ്മുടെ പറഞ്ഞ സപ്പോർട്ട് സോൺ, അതായത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ് മുന്നൂറ്റി അൻപത് എന്ന് പറഞ്ഞ സപ്പോർട്ട് സോൺ, അതിന് തൊട്ട് താഴെ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെ ഇന്ന് നിഫ്റ്റി വരികയുണ്ടായി. അതിനുശേഷമാണ് നിഫ്റ്റിയിലെ ഈ ചാഞ്ചാട്ടത്തിന് വിധേയമായത്. വിദേശ നിക്ഷേപ വിദേ- വിദേശ നിക്ഷേപകരും ഇന്ന് ബൈ മോഡിൽ തന്നെയായിരിക്കും. കാരണം ഡാറ്റകൾ കാണുന്നത് അങ്ങനെയാണ്. ഏതായാലും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സും എഫ് ഐ ഐസും തന്നെ ആ, വീണ്ടും ആ, ശക്തമായിട്ട് മാർക്കറ്റിനെ നയിക്കുന്നു എന്ന് വേണം കരുതാൻ. അപ്പോൾ ഇന്ന് ആ, കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ നമ്മൾ തുടങ്ങുന്ന പുതിയ ആഴ്ചയിലേക്ക്, അല്ലെങ്കിൽ സി- ഈ ഒരു എക്സ്പയറി കഴിഞ്ഞ് പുതിയൊരാഴ്ചയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നാളെ ഫ്രഷ് ബൈയിങ് രാവിലെ വരുമോ എന്നുള്ളതാണ്. ഫ്രഷ് ബൈ വരണമെങ്കിൽ നാളെ നമുക്ക് നമ്മളെ സംബന്ധിച്ച്, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ആ, രാവിലെ പത്ത് മണിക്കാണ് ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ഈ പ്രാവശ്യത്തെ മോണിറ്ററി പോളിസി അനൗൺസ്മെൻറ്റ് വളരെ പ്രധാനമുള്ളതാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ആഴ്ച വന്നിരിക്കുന്ന ജി ഡി പിയുടെ ഒരു ഡാറ്റ വളരെ മോശമായിരുന്നു. ഏഴ് ക്വാർട്ടറിൻ്റെ ഏറ്റവും കുറഞ്ഞ ജി ഡി പി ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റിലുള്ള ഒരു എക്സ്പെക്റ്റേഷൻ ഇതിന് വേണ്ടിയിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കാര്യമായിട്ട് ഇടപെടുമെന്നുള്ളത് തന്നെയാണ്. Cash reserve ratio C R R കുറക്കുമെന്നുള്ളത് തന്നെയാണ് ഒരു പ്രതീക്ഷ. അതേപോലെ തന്നെ പലിശ നിരക്ക് കുറക്കുമെന്ന് പറയുന്നവരും കുറവല്ല. ഏകദേശം എഴുപത് ശതമാനത്തോളം ആൾക്കാർ ഫെബ്രുവരിയിൽ മാത്രമാണ് പലിശ നിരക്ക് കുറക്കുക എന്നുള്ള അനുമാനമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന എസ്റ്റിമേഷൻ. പക്ഷേ ആ, അത് സർപ്രൈസ് ആയിട്ട് ഗ്രോത്തിനെ കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ ഗ്രോത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ ഇൻഫ്ലേഷനെ കുറച്ച് സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ആർ ബി ഐ അങ്ങനെയുള്ള പ്രസ്താവനകൾ പോലും നടത്തിയാൽ മാർക്കറ്റിന് അത് പോസിറ്റീവായിട്ട് വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഏതായാലും നാളെ പത്ത് മണിയോടുകൂടി ഗവർണറുടെ പ്രഖ്യാപനവും അതിനെ സംബന്ധിച്ച് ഗവർണർ നടത്തുന്ന പത്രസമ്മേളനവും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ വർദ്ധിച്ചു വരുന്ന അല്ലെങ്കിൽ ഇൻഫ്ലേഷനും ഗ്രോത്തും ജി ഡി പിയെയും എങ്ങനെയാണ് ആർ ബി ഐ കൺട്രോൾ ചെയ്യാൻ പോകുന്നത്, അതിന് ഏതൊക്കെ തരത്തിലുള്ള ആക്ഷനാണ് എടുക്കാൻ പോകുന്നത് എന്നുള്ള ഗവർണറുടെ സ്റ്റാൻഡും വളരെ പ്രസക്തമാണ്. അതിനനുസരിച്ചിട്ട് മാർക്കറ്റ് റിയാക്ട് ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലോസിംഗ് നൽകിയിരിക്കുന്ന നിഫ്റ്റിയിൽ നല്ലൊരു ബ്രേക്ക് ഔട്ടോട് കൂടി തന്നെയാണ് ഇന്ന് നോക്കുക ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് മുകളിലുള്ള ക്ലോസിംഗ് വളരെ ശക്തം തന്നെയാണ്. ഇനി ഇവിടുന്ന് മാർക്കറ്റ് പോസിറ്റീവ് ആവുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരം വരെയുള്ള ഒരു ഒരൊറ്റ റാലിക്കാണ് സാധ്യത. അതായത് നാളെ ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി മാർക്കറ്റ് വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ക്യാഷ് റിസർവ് റേഷ്യോ കൂട്ടുകയോ കുറക്കുകയോ അതുപോലെ പലിശ നിരക്കിൽ മാറ്റം വരുത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇരുപത്തി നാലായിരം എന്ന് പറ ഇരുപത്തി അയ്യായിരം എന്ന് പറയുന്ന ഇരുപത്തി അയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് വരെയെങ്കിലുമുള്ളൊരു റാലി നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞത് എക്സ്ട്രീം ആയിട്ടുള്ള കേസിലാണ്. അതേസമയം മാർക്കറ്റിൽ ആർ ബി ഐ എടുക്കുന്ന സ്റ്റാൻഡ് പലിശ നിരക്ക് കുറക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കൺസേൺ ഉയർത്തുകയോ ആണ് ആർ ബി ഐ ചെയ്യുന്നതെങ്കിൽ ഒരു ഇടിവിനുള്ള സാധ്യതകളും കാണുന്നു. ഇന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഇരുപത്തിനാലായിരത്തി മുന്നൂറ് മുന്നൂറ്റി അൻപത് ഇന്നത്തെ ഏകദേശം ലോ സൈഡിലാണ് നാളെ നിഫ്റ്റിക്ക് പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ടുള്ളത്. അതിന് താഴെ നിഫ്റ്റി പോവുകയാണെങ്കിൽ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അത്രമാത്രം ഒരു റാലി ഇന്ന് വന്നു കഴിഞ്ഞു, ഷോർട്ട് കവറിങ് നടന്നു കഴിഞ്ഞു. സോ നാളെ ഒരു ഫ്രഷ് ബൈയിങ് ഇല്ല എങ്കിൽ നാളെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ് മുന്നൂറ്റി അൻപത് വരെയുള്ളൊരു കറക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. അതേസമയം അതിന് താഴെ വരികയാണെങ്കിൽ മാർക്കറ്റിൽ വീണ്ടും വീക്ക്നെസ് പ്രകടമാകുമെന്നുള്ളത് തന്നെയാണ്. ഏതായാലും എഫ് ഐ ഐസിൻ്റെ തിരിച്ചുവരവ് മാർക്കറ്റിനെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ക്യൂസ് തന്നെയായിരിക്കും പ്രധാനപ്പെട്ടത്. കാരണം ഇന്നലെ യു എസ് മാർക്കറ്റിൻ്റെ ക്ലോസിംഗ് നോക്കുമ്പോൾ ഡോ ജോൺസൊക്കെ ഒരു ഹോൾ ടൈം ഹൈയിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചർ പത്തൊൻപത് പോയിൻറ്റ് താഴെയാണ് ക്ലോസിംഗ് വ്യാപാരം നടക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഒൻപത് പോയിൻറ്റിൻ്റെ നേട്ടത്തോടു കൂടിയും യൂറോപ്യൻ ഓഹരി വിപണികളുടെ സൂചികയായിട്ടുള്ള ഡാക്സ് അറുപത്തിയൊന്ന് പോയിൻ്റ് വർധനവോട് കൂടിയുമാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. ഗോൾഡിൽ നേരിയ വർധനവ് മാത്രമാണുള്ളത്. ബ്രെന്റ് ക്രൂഡിലും ഒരു ശതമാനത്തിൽ താഴെ മാത്രമുള്ള അപ്സൈഡ് മാത്രമാണുള്ളത്. ഏതായാലും ആഗോള വിപണികളിൽ നിന്നും വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഇല്ല. ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് ഇന്നത്തെ അമേരിക്കൻ വിപണിയുടെ ക്ലോസിംഗ് നിർണായകമാണ്. അതിന് പുറമെ നാളെ ഇന്ത്യയിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത്, പ്രത്യേകിച്ചും ബാങ്കിങ് സെക്ടർ അടക്കം ഉറ്റുനോക്കുന്നത് ആർ ബി ഐയുടെ M P C meeting outcome തന്നെയാണ്, പോളിസി ഔട്ട്കം തന്നെയാണ്. ഇനി മറ്റ് സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകളും അനാലിസിസിലേക്കും പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമായിട്ടുള്ള നമ്മുടെ റിസർച്ച് ഗൈഡൻസിലും ഞങ്ങളുടെ റിസർച്ച് ഔട്ട്ലുക്കിനുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ടെലിഗ്രാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി നമ്മളോട് നമുക്ക് ടെലിഗ്രാമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് സ്വിംഗ് സജഷൻസ്, ഓപ്ഷൻ സ്ട്രാറ്റജി, അതുപോലെ തന്നെ ഷോർട്ട് ടേം, ലോങ് ടേം സ്റ്റോളുകളൊക്കെ തന്നെ അവിടെ ലഭ്യമാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ സർവീസുകൾ നമ്മളിപ്പോൾ ഓഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് നിങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത ഇൻഡസിൻ ടവ ഇൻഡസിൻ ടവറിലുള്ള ഐഡിയ വൊഡാഫോണിന്റെ സബ്സിഡറി ആയിട്ടുള്ള സ്റ്റേക്ക് സെയിൽ തന്നെയാണ്. മൂന്ന് ശതമാനത്തോളം ഓഹരികളാണ് ഇതുവഴി ഇൻഡസിൻ ടവറിന്റെത് ഐഡിയ വൊഡാഫോൺ ഐഡിയ വിറ്റിരിക്കുന്നത്. എന്തായാലും അതിനുശേഷം രണ്ട് പ്രധാനപ്പെട്ട ബ്രോക്കറേജ് ഫേമുകൾ, അതായത് സിറ്റിയും ജെ പി മോർഗനും ഇൻഡസിൻ ടവറിനെ കവറേജിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. കാരണം ഈ ഒരു വിൽപ്പന രണ്ട് കമ്പനികളെ സംബന്ധിച്ചിട്ട് മെച്ചമാണ് എന്നുള്ളതാണ് ഇവരുടെ റിസർച്ച് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഐഡിയയെ സംബന്ധിച്ചിട്ട് അവർക്ക് കാശ് കിട്ടുന്നു, അതുകൊണ്ട് അവരുടെ ഡെറ്റ് കുറയുന്നു എന്നുള്ളതിൽ കടങ്ങൾ വീട്ടാൻ സഹായിക്കുന്നു. അതേസമയം ഇൻഡസിൻ ടവറിനെ സംബന്ധിച്ചിട്ട് ആ ഒരു ഹോൾഡിംഗ്, വൊഡാഫോൺ ഐഡിയയുടെ ഹോൾഡിംഗ് ഇൻഡിപെൻഡന്റ് ആയിരിക്കുന്നു. ഇനി ടവർ ചാർജ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനൊന്നും തന്നെ ഈ ഒരു ഹോൾഡിങ്സ് ഉള്ളതിന്റെ പേരിൽ കമ്പനികൾക്ക് ബുദ്ധിമുട്ടില്ല. ഇനി കൃത്യമായിട്ടുള്ള ഡ്യൂസും കാര്യങ്ങളൊക്കെ തന്നെ ഐഡിയയിൽ നിന്ന് പിരിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളത് ഔട്ട്ലുക്കും കൂടിയുണ്ട്. ഏതായാലും ടെലികോം സെക്ടറിലും ഈ രണ്ട് കമ്പനികളും ജെ പി മോർഗനും സിറ്റിയും പോസിറ്റീവാണ് ഇന്ത്യയിലെ ടെലികോം സെക്ടറിൽ. ഇതിൽ ഇൻഡസിൻ ടവറിന് മുകളിൽ സിറ്റി പറയുന്ന ടാർഗറ്റ് നാനൂറ്റി എൺപത്തി അഞ്ചാണ്. അതേസമയം ജെ പി മോർഗൻ അവരുടെ ആദ്യത്തെ ടാർഗറ്റായിട്ടുള്ള അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് റിവൈസ് ചെയ്ത് അഞ്ഞൂറ്റി ഇരുപതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ടെലികോം സെക്ടറിൽ അവർ ഏറ്റവും കൂടുതൽ ബുള്ളിഷായിരിക്കുന്നത് ഭാരതി എയർടെല്ലിലാണ്. അതിനുശേഷം ഇൻഡസിൻ ടവറിലാണ് ഈ രണ്ട് കമ്പനികളും കവറേജ് ഇനീഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന് ഹീറോ മോട്ടോറുമായിട്ട് ബന്ധപ്പെട്ട യു ബി എസിന്റെ റിപ്പോർട്ടിലാണ്. ഇന്നലെയാണ് ഹീറോ മോട്ടോർ പുതിയ തരം ഇലക്ട്രിക് സ്കൂട്ടറുകളടക്കം പുതിയ വേരിയൻറ്റുകൾ ഇനോഗ്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതിന് മുൻ അതിന് ശേഷമാണ് ഈ ഒരു റിസർച്ച് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അഗ്രസീവായിട്ടുള്ള ഈ ഒരു പ്രൈസ് വാർ സെഗ്മെൻറ്റിലേക്കാണ് ഹീറോ മോട്ടോർ കടന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇലക്ട്രിക് സെഗ്മെൻറ്റുകളിൽ ഒരുപാട് പ്ലേയേഴ്സ് അവിടെയുണ്ട്. അതിൽ ഹീറോ മോട്ടോഴ്സിന്റെ ഈ ഒരു പ്രൈസ് വാർ, അഗ്രസീവായിട്ടുള്ള മാർക്കറ്റിംഗ് പ്രൈസ് വാറിലേക്ക് നയിക്കുകയും അത് കമ്പനിയെ ദോഷമായി ബാധിക്കുമെന്നുള്ളതാണ് യു ബി എസ് പറയുന്നത്. യു ബി എസ് ഹീറോ മോട്ടോഴ്സിന് under rate under rate under weight കാറ്റഗറിയാണ് കൊടുത്തിരിക്കുന്നത്. നാലായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയാണ് ഹീറോ മോട്ടോഴ്സിന് യു ബി എസ് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ്. അതേസമയം സിമൻറ്റ് സെക്ടറിൽ ഇന്നും കണ്ടിന്യൂസ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അൾട്രാടെക്, അതായത് നൊമൂറയുടെ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. നൊമൂറ മൂന്ന് സിമൻറ്റ് കമ്പനികളെ, നാലോളം സിമൻറ്റ് കമ്പനികളെ കവറേജ് ലിസ്റ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇനി രണ്ടാമത്തെ പാദത്തിൽ, അതായത് ഈ മൺസൂണിന്റെ അവസാനത്തോടു കൂടി ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ പ്രൈവറ്റ് കൺസ്ട്രക്ഷനും കൂടി വരാനുള്ള സാധ്യതകളാണ് ഈ കമ്പനികൾ ഈ നൊമൂറ ഇതിൽ എടുത്തു പറയുന്നത്. പ്രൈവറ്റ് കൺസ്ട്രക്ഷനും അതിന് അനുബന്ധപ്പെട്ട കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ്സ്, സ്റ്റീല് പോലുള്ള കമ്പനികളുടെ ഷെയറുകൾക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകുമെന്നും കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് ഈ സിമെൻറ്റുകളുടെ ഉപയോഗം സ്വാഭാവികമായിട്ടും വർദ്ധിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട് നാല് കമ്പനികളെയാണ് അവർ ബൈ ലിസ്റ്റിങ്ങിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് അൾട്രാടെക് ആണ്. അൾട്രാടെക്കിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയുടെ ടാർഗറ്റാണ് നൊമുറ പറയുന്നത്. റാംകോ സിമെൻ്റ് ആണ്, ആയിരമാണ് പറയുന്നത് ടാർഗറ്റ്. ശ്രീ സിമെൻറ്റ് ഇര ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ടാർഗറ്റും അംബുജ സിമെൻറ്റിന് എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ ടാർഗറ്റുമാണ് ഈ- ഈ- ഈ നൊമുറ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പെർസിസ്റ്റൻറ്റ് സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട റിസർച്ച് റിപ്പോർട്ട് ഇന്ന് വരികയുണ്ടായി. ഇതിൽ മൾട്ടിപ്പിൾ ഗ്രോത്ത് ഔട്ട്ലുക്കാണ് കമ്പനിക്ക് കാണുന്നത്. ഔട്ട് പെർഫോമൻസ് എന്ന് പറയുന്ന ടാർഗറ്റിലേക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ആറായിരത്തിന് ആറായിരത്തി ഒരുന്നൂറിന് താഴെ സ്ഥിതി ചെയ്യുന്ന കമ്പനി എട്ടായിരത്തി നാനൂറ്റി അറുപത്തി രണ്ട് രൂപയുടെ ടാർഗറ്റാണ് പെർസിസ്റ്റൻറ്റ് സിസ്റ്റത്തിന് കൊടുത്തിരിക്കുന്നത്. അതേസമയം മറ്റൊരു ഏഹ്, കാര്യം ജനിപ്പർ ഹോട്ടലുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇന്ന് ഹോട്ടൽ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട സെക്ടറുകളൊക്കെ തന്നെ ഫോക്കസിലായിരുന്നു, പ്രത്യേകിച്ചും ഹോട്ടൽ സെഗ്മെൻറ്റ്. അടുത്ത ഒന്നോ രണ്ടോ വർഷത്തേക്ക് ഹോട്ടൽ കമ്പനികളുടെ ഔട്ട്ലുക്ക്, അതായത് അടുത്ത ഒരു അഞ്ച് വർഷത്തേക്കുള്ള ഡിമാൻഡ് എക്സ്പെക്റ്റേഷൻ പത്ത് പോയിൻറ്റ് നാല് മുതൽ ശതമാനത്തിലധികമായിരിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതേസമയം ആ, നമുക്കുള്ള ഹോട്ടൽ ഒക്യുപ്പൻ നമ്മുടെ ഹോട്ടലുകളുടെ ഒക്യുപ്പൻസി റേറ്റ് വെച്ച് നോക്കുന്ന സമയം ഒൻപത് ശതമാനത്തിന്റെ ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ മാത്രമേ നമുക്കുള്ളൂ. അതേസമയം പത്ത് പോയിൻറ്റ് നാല് ശതമാനത്തിന്റെ വർധനവായിരിക്കും ഡിമാൻഡിൽ വരാൻ പോകുന്നത് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഹോട്ടൽ സ്റ്റോക്കുകളിൽ വരുന്ന വർഷങ്ങളിലെ ഒക്യുപ്പൻസി റേറ്റ് കൂട്ടാനും എല്ലാ ഹോട്ടലുകളിലും തന്നെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിലിറ്റി ഉണ്ടാകാനുള്ള സാധ്യതകളാണ് കാണുന്നതെന്നാണ്. ഇതിൽ ആ, നമുക്കിപ്പോൾ അടുത്തായിട്ടൊരു ഹോട്ടൽ ഇവൻറ്റ്സുകളിൽ നമ്മൾ നോക്കേണ്ടത് I T C ആണ്. I T സിയുടെ ഹോട്ടൽ ഡിവിഷൻ ഡീമർജ് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് ലിസ്റ്റ് ചെയ്യുന്നതിൽ തീരുമാനമെടുത്തു കഴിഞ്ഞു. അതിന്റെ റെക്കോർഡ് ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ I T C share holders wait ചെയ്തുകൊണ്ടിരിക്കുന്നത്. I T C ഹോട്ടൽസിനെ ഡീമർജ് ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റ് ഹോട്ടൽ കമ്പനികളൊക്കെ തന്നെ, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഹോട്ടൽ കമ്പനികളിലൊക്കെ തന്നെ മുന്നേറ്റത്തിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇന്ന് സുപ്രധാനമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയ കമ്പനി സെൻടെക് ആണ്. Z E N T E C, Zentech എന്ന് പറയുന്ന കമ്പനി ഇവരൊരു strategic memorandum of understanding A V T സിമുലേഷനുമായിട്ട് entry ചെയ്തിരിക്കുന്നു. ഇവ യു എസ് ഡിഫൻസ് മാർക്കറ്റിലാണ് ഇവർ എൻട്രി ചെയ്യാൻ പോകുന്നത്. അവരുടെ ഏഹ്, പ്രത്യേകമായിട്ടുള്ള ഡിഫൻസ് എക്യുപ്മെൻസുകളും മറ്റും സപ്ലൈ ചെയ്യുന്നുള്ള കോൺട്രാക്റ്റുകളിലാണ് ഇവർ വന്നിരിക്കുന്നത്. അതിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അഡ്വാൻസ്ഡ് ട്രെയിനിങ് സിസ്റ്റം, അതായത് ടാങ്ക് ഗണ്ണറി സിമുലേഷൻ, അതുപോലെ തന്നെ ഇൻഫൻട്രി വിർച്വൽ ട്രെയിനിങ് സിസ്റ്റം, ഇതൊക്കെയാണ് ഇവർ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ defence solutions, A I driven platforms, അതിന്റെ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യു എസ് ആർമിയുമായിട്ടുള്ള ആ, അവരുടെ യു എസ് ആർട്ടിലറിക്കും യു എസ് മിലിറ്ററി ആവശ്യങ്ങൾക്കുമുള്ള സാധനങ്ങളാണ് ഇവർ ഡെലിവറി ചെയ്യാൻ ഉള്ള എം ഒ യുവിൽ സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സെൻ ടെക് വരുന്ന ദിവസങ്ങളിൽ ഇന്ത്യയിൽ മാത്രമല്ല ഡിഫൻസ് സെഗ്മെൻറ്റുകളിൽ യു എസ് ആർമിയുമായിട്ടുള്ള അല്ലെങ്കിൽ യു എസ് റിലേറ്റഡ് ആയിട്ടുള്ള ആർമി റിലേറ്റഡ് ആർട്ടിലറി ഗണ്ണുകളും മറ്റും ഡിസൈൻ ചെയ്യുന്നതിനും എ ഐ സ്റ്റിമുലേഷൻ പ്ലാ പ്ലാറ്റ്ഫോമുകൾ ഡെവലപ്പ് ചെയ്യുന്നതിനുമായിട്ട് കരാറിൽ ഏറ്റെടുത്തു എന്നുള്ള വാർത്ത സെൻടെക്കിനെ സംബന്ധിച്ചിട്ട് വരുന്ന ദിവസങ്ങളിൽ വലിയ രീതിയിൽ മുന്നേറ്റം കണ്ടെത്താം. അതേസമയം മറ്റൊരു ചെറിയൊരു company Hindustan construction company H C C എന്ന് പറയുന്ന കമ്പനി അവരുടെ ഒരു സബ്സിഡറി എന്ന് പറയാൻ സാധിക്കില്ല, അവരുടെ അസോസിയേറ്റ് കമ്പനിക്ക് കൊടുത്തിരിക്കുന്ന ബാങ്ക് ഗ്യാരണ്ടിയിൽ കുറവ് വരുത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഇത് ഒരു തരത്തിൽ കമ്പനിയെ സംബന്ധിച്ച് പോസിറ്റീവാണ്. കാരണം ഇവർക്ക് നൂറ് ശതമാനം ഇവരുടെ വായ്പയ്ക്ക് മുകളിൽ കൊടുത്തിരിക്കുന്ന ഗ്യാരണ്ടി അവർ ഇരുപത് ശതമാനമായിട്ട് കുറച്ചിരിക്കുന്നു. ഏകദേശം അൻപ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയുടെ ബാങ്ക് ഗ്യാരണ്ടിയാണ് ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. ഒരു ദീർഘകാല നിക്ഷേപം അല്ലെങ്കിൽ വളരെ സ്ലോ ആയിട്ട് നോക്കി ഒരു വൺ ഇയർ പ്രോസ്പെക്റ്റീവിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനി എനിക്ക് തോന്നുന്നു ഇപ്പോൾ നാൽപ്പത്തി നാല് നാൽപ്പത്തി ആറ് രൂപ നിലവാരത്തിലാണുള്ളത്. ഒരു നാൽപ്പത് രൂപയ്ക്ക് താഴെ സ്റ്റോപ്പ് ലോസ് ഇട്ടുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊരു അമ്പത് അമ്പത്തി അഞ്ച് നിലവാരത്തിലേക്ക് നോക്കാൻ പറ്റുന്ന ഒരു കമ്പനിയായിട്ടാണ് ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷനെ തോന്നുന്നത്. സോ ഈ കമ്പനിയെ സംബന്ധിച്ച് ഇന്നൊരു വാർക്ക് ഈ ഒരു വാർത്തയും ഇന്ന് വരികയുണ്ടായി. അതുപോലെ ഇന്ന് മൂന്ന് ഓഹരികളിലാണ് പ്രധാനപ്പെട്ട മ്യൂച്വൽ ഫണ്ട് ബൈങ്ങും വലിയ രീതിയിലുള്ള ബൈങ്ങും ദൃശ്യമായത്. ഒന്ന് ആർ ബി എൽ ബാങ്കിലാണ്. ആർ ബി ഐ ബാങ്കിൽ വലിയ ഡെലിവറി ബേസ്ഡ് ബൈങ് ദൃശ്യമായിരുന്നു. അത് ഒരു മ്യൂച്വൽ ഫണ്ട് അതുപോലെ തന്നെ മറ്റുള്ള കമ്പനികളും ഇതിൽ സ്റ്റേക്ക് വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. മറ്റൊന്ന് പെർസിസ്റ്റൻറ്റ് സിസ്റ്റമാണ്. പെർസിസ്റ്റൻറ്റ് സിസ്റ്റത്തിൽ വലിയ രീതിയിലുള്ള എഫ് ഐ ഐസ് ബൈങ് നടക്കുന്നതായിട്ട് ഉള്ള ഒരു സിൻഡിക്കേഷൻസ് ആണ് കാണുന്നത്. പിന്നെ പി എൻ ഗാഡ്ഗിൽ എന്ന് പറയുന്ന കമ്പനിയാണ്. പി എൻ ഗാഡ്ഗിൽ എന്ന് പറയുന്ന കമ്പനിയിലും P M S active buyers വളരെ ആയിട്ട് കാണുന്നു. പി എം എസ് ബയേഴ്സ് ആക്റ്റീവായിട്ടുള്ള കൗണ്ടറായിട്ടാണ് കാണുന്നത്. ഇത് മൂന്നും നമുക്ക് വരുന്ന ദിവസങ്ങളിൽ മാത്രമാണ് കൂടുതൽ കൺഫർമേഷനും കാര്യങ്ങളും വരുന്നത്. ഇത് നമ്മുടെ പേഴ്സണൽ ഗ്രൂപ്പുകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി എന്ന് പറയുന്നത്, മറ്റ് അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് ചൈനയിൽ നിന്നുള്ള വാർത്തകളാണ്. ചൈനയിലെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ കൺസ്ട് പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പുതിയ അർബൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്യുന്നു. ചൈനയിൽ നിന്ന് തന്നെ വാങ്ങുന്ന സാധനങ്ങൾ, അതായത് നമ്മുടെ ഇന്ത്യയിലെ ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന പോലെയുള്ള പോളിസി, കൺസ്ട്രക്ഷൻ കമ്പനികളും മറ്റും ചൈനയിൽ നിന്ന് തന്നെ പ്രൊഡക്റ്റുകൾ വാങ്ങുകയാണെങ്കിൽ അവരുടെ കൺസ്ട്രക്ഷനും അവരുടെ കൺസെഷനും മറ്റുമൊക്കെ തന്നെയായിട്ട് വലിയ രീതിയിലുള്ള സപ്പോർട്ട് സിസ്റ്റം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ള പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. അതുപോലെ ജില്ലറ്റ്, അതുപോലെ തന്നെ പ്രോക്ടർ ആൻഡ് ഗാമ്പിൾ, ഇവരൊക്കെ തന്നെ അവർ ഇന്ത്യയിൽ നിന്നുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലുകളിലാണ് കൂടുതലുമായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. ഈ പറയുന്ന സിഗ ജില്ലറ്റ് അടക്കമുള്ള റേസർ ബ്ലേഡുകളും മറ്റൊക്കെ ഉപയോഗിക്കുന്ന ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീല് ഇന്ത്യയിൽ നിന്നുമാണ് അവർ പ്രൊക്വയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇന്ന് റാംകോ സിസ്റ്റം റാംകോ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത് ഹൻജിൻ ഇൻഫർമേഷൻ സിസ്റ്റം, കൊറിയയിലുള്ള ഹൻജിൻ ഇൻഫർമേഷൻ സിസ്റ്റവുമായിട്ടുള്ള ഒരു കരാറിൽ ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ്. കൊറിയൻ ഏവിയേഷൻ ഓർഗനൈസേഷൻസിനെ ഡിജിറ്റൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി സഹായിക്കുന്ന കോൺട്രാക്റ്റുകളിലാണ് റാംകോ സിസ്റ്റവും ഈ കൊറിയൻ കമ്പനിയും തമ്മിൽ ടൈപ്പിൽ വന്നിരിക്കുന്നത്. ഇതും റാംകോ സിസ്റ്റത്തിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ബൊണ്ടാഡ എഞ്ചിനീയറിംഗ് ബൊണ്ടാഡ എഞ്ചിനീയറിങ്ങിൻ്റെ അവരുടെ രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം മെഗാവാട്ടുള്ള D C power solar power പ്ലാന്റുകൾ ഹൈദരാബാദിൽ കമ്മീഷൻ ചെയ്തിരിക്കുന്നു. ഇതവർക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്നത് ഭാരത് ബി എച്ച് ഇ എൽ ആണ്. അതുപോലെ തന്നെ ഈ ഇവിടെ നിന്നുള്ള പവർ സോളാർ പവർ പ്രൊജക്റ്റുകളിൽ നിന്നുള്ള അവരുടെ പവർ ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ്, അതായത് ബി എച്ച് ഇ എൽ തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. ഒരു പി പി എ എഗ്രിമെൻറ്റിൽ അവർ ഒപ്പുവെച്ചിരിക്കുന്നു. അടുത്ത ഇരുപത്തി അഞ്ച് വർഷത്തേക്കുള്ള പി പി എ എഗ്രിമെന്റാണ് ഇതിൽ കാണുന്നത്. അതുപോലെ തന്നെ ഈ കമ്പനിക്ക് ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ബി എച്ച് ഇയിൽ നിന്നും ആ, ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തതിന്റെ സർട്ടിഫിക്കറ്റും കൊടുത്തിരിക്കുന്നു. വർക്ക് കംപ്ലീഷന്റെ സർട്ടിഫിക്കറ്റും കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് സോളാർ പവർ പ്രൊജക്ട്സിന്റെ കംപ്ലീഷനുമായിട്ട് ബന്ധപ്പെട്ട് ബൊണ്ടാഡ എഞ്ചിനീയറിംഗ് എക്സ്ചേഞ്ചിനെ അറിയിച്ചിരിക്കുന്നത്. ഇവരുടെ ബോർഡ് മീറ്റിംഗ് ശനിയാഴ്ച നടക്കുന്നുണ്ട്. അവരുടെ ഫണ്ട് റേസിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ആ, ബൊണ്ടാഡ എഞ്ചിനീയറിംഗ് എക്സ്ചേഞ്ചിനെ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. I O C, B P C L, H P C L ഇവരുടെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യം പറയുന്നത് ഓയിൽ മിനിസ്ട്രി ഒരു പുതിയ തരം സബ്സിഡിയറി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുവഴി P N G connections P N G കണക്ഷൻസിന് connection ചാർജസും security ഡെപ്പോസിറ്റും ഒക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇത് ഉജ്ജ്വൽ മോ ഉജ്ജ്വല മോഡൽ, ആ, അതായത് പ്രധാനമന്ത്രി ഉജ്ജ്വല മോഡൽ വെൽഫെയർ പ്രോഗ്രാമുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ഇത് വരുന്നത്. ഇതുവഴി സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കസ്റ്റമേഴ്സിന്റെ ബേസ് വളരെ കൂട്ടാൻ സാധ്യതയുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത ഏഹ്, ഇന്ന് മാർക്കറ്റിൽ വന്നതിന് ശേഷമാണ് ഇന്ന് സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളിലൊക്കെ തന്നെ ഇന്നൊരു പോസിറ്റീവ് മൊമെൻറ്റം കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇന്ന് വന്നിരിക്കുന്ന സി എൽ എസ് എയുടെ ഒരു റിപ്പോർട്ട് മീഡിയ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടാണ്. മീഡിയ സെക്ടറിലുള്ള ആ, ഇപ്പോഴും അഡ്വർടൈസ്മെൻറ്റിന്റെ കോസ്റ്റ് കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ ad industry, F M C G സെക്ടറിൽ ഗ്രോത്ത് ഇല്ലാത്തതും അവരുടെ ആഡ് ഇൻവെസ്റ്റ്മെൻറ്റിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മീഡിയാസിന് കിട്ടുന്ന ആഡ് റവന്യൂ കുറയുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ പി വി ആറിന്റെ ഐനോക്സിന്റെ റീ റിലീസ്, പല ചിത്രങ്ങളുടെയും റീ റിലീസിങ് സ്ട്രാറ്റജി സക്സസ്ഫുൾ ആയിട്ട് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ആ, ഈ ഒരു മീഡിയ സെക്ടറിൽ അവർ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ വാല്യൂഷൻ വൈസ് ചീപ്പായിട്ടുള്ള സീ എന്റർടൈൻമെന്റ് ആണ്. സീ എന്റർടൈൻമെൻറ്റ് വാല്യൂഷൻ വൈസ് ചീപ്പാണ്. നമുക്ക് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മൾ നമ്മുടെ Swing is കിങ്ങിൽ സജസ്റ്റ് ചെയ്ത ഒരു ഓഹരിയായിരുന്നു സീ എന്റർടൈൻമെൻറ്റ്. ഇന്ന് ഏകദേശം നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് മുകളിലേക്ക് ഓഹരി വന്നിട്ടുണ്ട്. സോ വാല്യൂഷൻ വൈസ് ചീപ്പാണ്. പക്ഷേ നമുക്കതൊരു ലോങ് ടേം ഹോൾഡിങ്സ് എന്നാണെന്ന് പറയാൻ പറ്റില്ല നമുക്ക്. കാരണം ഒരിക്കൽ നമ്മളിത് സീ നമ്മൾ എൻട്രി ചെയ്യുകയും വളരെ ആ ഒരു സോണി മർജറിന് ശേഷം അത് നടക്കാതെ വന്നപ്പോൾ ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ഫോൾ ഉണ്ടാവുകയും ചെയ്ത ഒരു കമ്പനി കൂടിയാണ്. സോ അതിനുശേഷം നൂറ്റി ഇരുപത് നൂറ്റി പത്ത് രൂപ വരെയൊക്കെ വരികയുണ്ടായി. ഇപ്പോൾ അത് തിരിച്ച് ഒരു നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് നാൽപ്പത് റേഞ്ചിലാണുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു റെക്കമെൻഡേഷനായിട്ടല്ല, കുറച്ച് വരുന്ന ദിവസങ്ങളിൽ കൂടി നമുക്ക് നോക്കിയതിന് ശേഷം മാത്രമേ ഈ ഒരു സെഗ്മെൻറ്റിൽ ഇപ്പോൾ നമുക്ക് ഇത് കാണുന്ന ഇത് എന്നെ കേൾക്കുന്ന ആ, നമ്മുടെ യൂട്യൂബ് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള റെക്കമെൻഡേഷനായിട്ട് എടുക്കരുത് സീ എന്നുള്ളതാണ്. അപ്പോൾ നാളത്തെ മാർക്കറ്റ് എന്തുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. ഈ ആഴ്ചയിലെ അവസാനത്തെ ട്രേഡിംഗ് ദിവസം കൂടിയാണ് നാളെ. അതുകൊണ്ട് ആർ ബി ഐയുടെ ഗവർണർ ആർ ബി ഐ പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും നമുക്ക് ആദ്യം കിട്ടാൻ പോകുന്ന ട്രിഗർ. യു എസ് മാർക്കറ്റിൽ നിന്നും വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇതുവരെയുള്ള ട്രേഡിംഗ് സൂചിപ്പിക്കുന്നത്. ഒപ്പെക്കിന്റെ മീറ്റിംഗ് നടക്കുന്നുണ്ട്. അവിടെ നിന്ന് വരുന്ന വാർത്തകൾ പ്രൊഡക്ഷൻ കട്ട് ചെയ്യുക അല്ലെങ്കിൽ വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള സപ്ലൈ കട്ട് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുമോ എന്ന് നമുക്കിതുവരെ അറിയില്ല. സോ ഒപ്പെക്കിന്റെ രാജ്യങ്ങളുടെ ഔട്ട്പുട്ട് കൂടി നോക്കുന്നുണ്ട്. ജി ഡി പി ഫിഗർ യൂറോപ്പിന്റെത് വരാനുണ്ട്. യു എസിൽ നിന്നുള്ള പർച്ചേസ് പവറിന്റെ ഡാറ്റ ഔട്ട്ലുക്ക് വരാനുണ്ട്. ഇതൊക്കെ തന്നെ ചെറിയ രീതിയിലെങ്കിലും മാർക്കറ്റിനെ എഫക്റ്റ് ചെയ്യാം. പക്ഷേ മേജറായിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യയെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും. സോ നാളെ ഒരു വൊളറ്റൈൽ സെഷൻ, പ്രത്യേകിച്ചും ആർ ബി ഐ അനൗൺസ്മെൻറ്റ് നടത്തുന്ന സമയത്ത്, ആർ ബി ഐ പോളിസിയുമായിട്ടുള്ള അനൗൺസ്മെൻറ്റ് നടത്തുന്ന സമയത്ത് മാർക്കറ്റിൽ വൊളറ്റാലിറ്റി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആർ ബി ഐയുടെ സ്റ്റാൻഡ് വെറും പലിശ നിരക്കും കാഷ് റിസർവ് റേഷ്യോയുടെ സ്റ്റാൻഡും മാത്രമല്ല, ആർ ബി ഐ എന്ത് പറയുന്നു അല്ലെങ്കിൽ ഗവർണർ എന്ത് പറയുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. എങ്ങനെയാണ് ഈ പറയുന്ന ജി ഡി പിയെ ഒരു ജി ഡി പി കുറഞ്ഞതിനെ അവർ ടാക്കിൾ ചെയ്യാൻ പോകുന്നത്, ഇൻഫ്ലേഷനെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പോകുന്നു, പലിശ നിരക്കുമായിട്ട് ബന്ധപ്പെട്ടെങ്കിൽ കൂടുതൽ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുവാൻ എന്താണ് ബാങ്കുകൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ആർ ബി ഐ പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും നാളെ മാർക്കറ്റിനെ വിജയിച്ചു പോകുന്നത്. നാളെ ഒരു ഫ്രഷ് ബൈയിങ് ഉണ്ടാകുമോ അതിന് ശേഷം എന്നുള്ളതാണ് നമുക്ക് കാണാനുള്ളത്. വളരെ നല്ല പോസിറ്റീവ് പോളിസിയും പോസിറ്റീവ് സ്റ്റാൻഡുമാണ് ആർ ബി ഐയുടെ ഭാഗത്തുനിന്ന് വരുന്നതെങ്കിൽ നാളെ തന്നെ നമ്മൾ ഇരുപത്തി അയ്യായിരം എന്ന് പറയുന്ന ഒരു മാർക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷേ എക്സ്ട്രീം മാർക്കറ്റ് പ്രതീക്ഷിക്കുന്ന പോലെയൊന്നും തന്നെ ഇല്ല എങ്കിൽ മാർക്കറ്റിൽ ആ ഒരു നിരാശ ഉണ്ടാവാം, അതിലൊരു സെൽ ഓഫ് വരാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നാളത്തെ മാർക്കറ്റിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ ലെവലുകൾ കൃത്യമായിട്ട് നോക്കുക. ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപതിന് മുകളിലാണ് നമ്മളുള്ളത്. സോ ഇരുപത്തി നാലായിരത്തി എണ്ണൂറ്റി അൻപത് ടു ഇരുപത്തി അയ്യായിരം വരെയുള്ള ഒരു റെസിസ്റ്റൻസ് സോണാണുള്ളത്. സമയം ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോൺ ഉള്ളത് ഇരുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി മുന്നൂറ് ടു മുന്നൂറ്റി അൻപതാണ്. അപ്പോൾ ഇന്നത്തെ ലോന് താഴെ മാർക്കറ്റ് വരികയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് വീക്കൻ ആവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള മാർക്കറ്റ് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്ത ശേഷം മാർക്കറ്റിലെ ട്രേഡുകൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്, നാളെ പ്രത്യേകിച്ചും ഒരു ഇവൻറ്റ്ഫുൾ ഡേ ആയതുകൊണ്ട്. അപ്പം ഇന്ന് മഹാരാഷ്ട്ര ഇലക്ഷനൊക്കെ കഴിഞ്ഞു, അതിൻ്റെ ഒരു ക്ലാരിറ്റി വന്നു. അവിടെ പുതിയ മന്ത്രിസഭ അധികാരത്തിലേറ്റിരിക്കുകയാണ്. സോ ആ ഒരു ക്ലാരിറ്റി വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പറയുന്ന ഗ്രോത്ത് ഔട്ട്ലുക്കും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഫോക്കസിൽ വരാൻ പോകുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ സർവീസുകൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റെല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.